ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങി കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അങ്ങനെ കായംകുളത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴി ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിലേക്ക് ഒന്ന് കയറി. പോകുന്ന വഴിക്കായതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് കയറാൻ പറ്റി. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല മുട്ടിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി. അത് നമ്മുടെ കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്പോട്ട്. സോ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്താലോ. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം 12 മണിയായി. ഇവിടെ 1 മണിയാകുമ്പോൾ അടയ്ക്കും. പക്ഷേ അതിനു മുമ്പേ നമ്മളിവിടെ കയറി. അങ്ങനെ എൻട്രി ഫീസെല്ലാം കൊടുത്ത് വീഡിയോഗ്രാഫിക്കുള്ള പൈസ അടച്ചതിന് ശേഷം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങി. 18-ാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ രാജാവ് പണിഞ്ഞ കൊട്ടാരമാണിത്. 16 കെട്ടിൻ്റെ ശൈലിയിലാണ് ഈ കൊട്ടാരം പണിഞ്ഞിരിക്കുന്നത്. അന്ന് കാലത്തെ ആർക്കിടെക്ചറിൻ്റെ അത്ഭുതങ്ങളും പിന്നീട് അന്ന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും എല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഓരോന്നും എന്തിനുപയോഗിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ളൊരു കുറിപ്പ് അവിടെ ഉണ്ട്. സോ നമുക്കത് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ഇവിടുത്തെ ഓരോ മൂലകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. പിന്നെ അന്ന് കാലത്തുള്ള അതേ രീതിയിൽ അധികം കോട്ടം തട്ടാതെയാണ് ഇപ്പോഴും ഇവർ ഇത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ പണ്ട് മണിച്ചിത്രത്താഴ് സിനിമയൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ പിന്നെ അന്ന് കാലത്ത് ഉപയോഗിച്ച ഓരോ കാര്യങ്ങളും കാണാൻ പറ്റും. അന്ന് ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ, വാൾ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കായംകുളം വാൾ. ഇരുവശത്തേക്ക് മുറിക്കാവുന്ന ഒരു പ്രത്യേകതരം വാളാണ് കായംകുളം വാൾ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്നൊരു ചുമർ ചിത്രം. ചുറ്റുപാടുമെല്ലാം ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അതിനോടൊപ്പം നല്ല തണലുമുണ്ട്. അങ്ങനെ കൊട്ടാരമെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഒരു 2 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. സോ അടുത്തത് ഞങ്ങളൊരു ഫുഡ് സ്പോട്ട് തേടിയുള്ളൊരു പോക്കാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ കാഴ്ചകളും കണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ എത്തിയത് ചെല്ലപ്പച്ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ്. ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അത്യാവശ്യം റേറ്റിംഗ് ഉള്ളൊരു കടയായതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വരാമെന്ന് കരുതി. ചെന്ന് കയറുമ്പോൾ ചെല്ലപ്പച്ചേട്ടൻ്റെ ഫോട്ടോയൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്തത് പൊറോട്ടയും അരിപ്പത്തിരിയും ബീഫ് ഫ്രൈയും ആയിരുന്നു. ലൊക്കേഷൻ വരുന്നത് ഹരിപ്പാട് കുമാരപുരത്താണ്. കൊള്ളായിരുന്നു കേട്ടോ, അത്യാവശ്യം നൈസ് ഫുഡായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് തിരിച്ചു. വരുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളുമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തീരദേശ റോഡ് കയറി. അങ്ങനെ ആ വഴി ഞങ്ങൾ നേരെ എത്തിയത് അഴീക്കലിലേക്കാണ്. ഇതാണ് അഴീക്കലിലെ ലൈറ്റ് ഹൗസ്. ഇന്ത്യയിലെ ആദ്യത്തെ പെൻറ്റഗൺ ഷേപ്ഡ് ലൈറ്റ് ഹൗസ് എന്നുള്ളൊരു പ്രത്യേകത അഴീക്കൽ ലൈറ്റ് ഹൗസിനുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ നേരെ എത്തിയത് the famous Azhikkal പാലത്തിലേക്കാണ്. ഇതിൻ്റെ ആർക്കിടെക്ചറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്റ്റാർ അട്രാക്ഷൻ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നടപ്പാതയുള്ള കടൽപ്പാലമാണ് അഴീക്കൽ പാലം. ഒരു വശത്ത് കായൽ, മറുവശത്ത് കടൽ. അതാണ് ഒരു പ്രത്യേകത. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ രാവിലെ സൂര്യോദയവും വൈകുന്നേരം സൂര്യാസ്തമയവും കാണാൻ പറ്റും. നല്ല കാറ്റും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണിത്. അങ്ങനെ അതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ അഴീക്കൽ ബീച്ചിലേക്കെത്തി. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സീന്, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു.
അവിടെ നിന്നപ്പോഴാണ് സ്പീഡ് ബോട്ടിൽ കുറേ പേര് ഇങ്ങനെ പോകുന്ന കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു എൻ്റെ ഫ്രണ്ടിന്. പിന്നൊന്നും നോക്കിയില്ല, ഞങ്ങളും പിന്നെ കയറാമെന്നുള്ളൊരു തീരുമാനത്തിലേക്കെത്തി. 200 രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള ചാർജ്. അങ്ങനെ അതെല്ലാം കൊടുത്ത് ഞങ്ങൾ കയറിയിരുന്നപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു എൻ്റെ പൊന്നോ, ഒരു വേറെ തന്നെ ഒരു ഫീലായിരുന്നു. ആ തിരയുടെ ഓളത്തിനനുസരിച്ച് ബോട്ടിങ്ങനെ ചാടുമ്പോഴത്തേക്കും ചെറിയൊരു പേടി ഉണ്ടായിരുന്നേലും ഭയങ്കര ഒരു എക്സൈറ്റിങ് ഒരു ഫീൽ തന്നെയായിരുന്നു. ബാക്കി പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഫോൺ വെള്ളത്തിൽ വീഴുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പുലിമൂട്ടിലേക്ക് നടന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു വ്യൂ എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഇതാണ്ട് ഈ ഒരു വ്യൂ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പുലിമുട്ടിൻ്റെ അറ്റത്തേക്കെത്തി. അങ്ങനെ ഞങ്ങൾ ആ പടികളെല്ലാം കയറി ദാ ഇങ്ങനൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക തന്നെ ഒരു ഫീലുണ്ട്. ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡോൾഫിനെ കാണാൻ പറ്റും. ഇവിടെ നിന്നപ്പോൾ ഇടയ്ക്ക് ഞങ്ങളും കണ്ടിരുന്നു ഡോൾഫിനെ, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ചുറ്റും കാണാൻ നല്ല ഭംഗിയായിരുന്നു, ഒപ്പം നല്ല കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് ബീച്ചിലേക്കുള്ള ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ പയ്യെ തിരിച്ചു അവിടുന്ന്. ആക്ച്വലി ഇവിടെ വന്നത് നല്ല വെർത്തായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഇനി നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. രാവിലെ ഇറങ്ങിയാണ്, അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. വീഡിയോ എല്ലാം എടുത്തപ്പോഴത്തേക്ക് എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി. അങ്ങനെ പിന്നെ കൂട്ടുകാരൻ്റെ ഫോണിലാണ് ബാക്കി ഞാൻ ഷൂട്ട് ചെയ്തത്. വരുന്ന വഴിക്ക് ഏതോ അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഞങ്ങൾ കണ്ട് ഒരു ലോങ് ഡ്രൈവിന് ശേഷം ഒരു 7:30 8 മണിയായപ്പോൾ ഞാൻ വീട്ടിലേക്കെത്തി. എത്തിയപ്പോഴത്തേക്കും ഒരു പരുവമായി, കാരണം ഇത്രയും നേരം വണ്ടിയിലിരുന്നപ്പോഴത്തേനും അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഫ്രഷായി രാത്രിയിലേക്കുള്ള ഫുഡ് പുറത്തുനിന്ന് മേടിച്ചു. അങ്ങനെ അതും കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണുന്നവരേക്കും ബൈ.